രാത്രിയിൽ കൂട്ടുകാരുമൊത്ത് പാർട്ടിക്ക് പോകുമ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാതെ വരില്ല. നമ്മുടെ ഭക്ഷണശീലങ്ങൾ വളരെ വലിയ ജീവിതശൈലി രോഗങ്ങളിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെ, എന്തുകൊണ്ട്? അതിനു മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാത്രിയിലാണ് പലർക്കും ഭക്ഷണം കഴിക്കാൻ സമയം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പേരും രാത്രിയിൽ ഹെവിയായിട്ട് കഴിക്കും. രാത്രിയിൽ കൂട്ടുകാരുമൊത്ത് പാർട്ടിക്ക് പോകുമ്പോൾ പുറത്തുനിന്നും ഫുഡ് കഴിക്കാതെ വരില്ല. നമ്മുടെ ഭക്ഷണശീലങ്ങൾ വളരെ വലിയ ജീവിതശൈലി രോഗങ്ങളിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് രാത്രിയിൽ ഒഴിവാക്കേണ്ടത്? ഒന്ന് നോക്കിയാലോ. ശീതീകരിച്ച ഭക്ഷണം. ശീതീകരിച്ച് ദീർഘനാൾ സൂക്ഷിക്കുന്ന വിഭവങ്ങളിൽ ഹൈഡ്രജനേറ്റഡ് ഓയിൽ, പഞ്ചസാര, ഉപ്പ്, കാലറി അധികമായ അളവിൽ ചേർന്നിട്ടുണ്ടാകും. ഇതിൻ്റെ പോഷകമൂല്യവും കുറവാണ്. ഇത്തരം ഭക്ഷണങ്ങൾ രാത്രിയിൽ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഗ്യാസ് നിറച്ച പാനീയങ്ങൾ. ഗ്യാസ് നിറച്ച പാനീയങ്ങളിൽ അമിതമായ അളവിൽ പഞ്ചസാരയും കാലറിയും അടങ്ങിയിരിക്കുന്നു. കാർബണേറ്റ് ഡ്രിങ്ക്സ് എന്നറിയപ്പെടുന്ന ഗ്യാസ് നിറച്ച മധുരപാനീയങ്ങൾ അമിതമായ അളവിൽ പഞ്ചസാരയും കാലറിയും അടങ്ങിയിരിക്കുന്നു. ഇവയും വൈകുന്നേരം ആറിനു ശേഷം ഒഴിവാക്കേണ്ടതാണ്. ചീസ്. ചീസ് ചേർത്തുണ്ടാക്കുന്ന പല ഭക്ഷണങ്ങളിലും ഉയർന്ന അളവിൽ സാച്ചുറേറ്റഡ് ഫാറ്റ്, കൊളസ്ട്രോൾ, സോഡിയം എന്നിവ അടങ്ങിയിട്ടുള്ളതാണ്. അതിനാൽ ഇവയും വൈകുന്നേരം ആറു മണിക്ക് ശേഷം കഴിക്കുന്നത് അത്ര ആരോഗ്യത്തിന് നല്ലതല്ല. അടുത്തത് ഐസ്ക്രീം. ഐസ്ക്രീമിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന തോതിലെ പഞ്ചസാര രാത്രികാലങ്ങളിൽ ഇതിനെ അനുയോജ്യമല്ലാത്ത ഭക്ഷണമാക്കുന്നു. ഇത് ഒട്ടും ആറു മണിക്ക് ശേഷം കഴിക്കാൻ ശ്രമിക്കരുത്. French fries. Saturated കൊഴുപ്പും കൊളസ്ട്രോളുമെല്ലാം അടങ്ങിയതാണ് ഫ്രഞ്ച് ഫ്രൈസ്. ഇത് രാത്രി ആറു മണിക്ക് ശേഷം കഴിക്കരുതേ. റെഡ് മീറ്റ്. പ്രോട്ടീനിൻ്റെ സമ്പന്ന സ്രോതസ്സാണെങ്കിലും ബീഫ്, പോർക്ക്, മട്ടൺ തുടങ്ങിയ റെഡ് മീറ്റ് രാത്രികാലങ്ങളിൽ പരമാവധി ഒഴിവാക്കണം. ഇവ ദഹിക്കാൻ ബുദ്ധിമുട്ടാണെന്നതും ഇവയിൽ ഉയർന്ന തോതിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളതുമാണ് കാരണം. തക്കാളി സോസ്. ഉയർന്ന ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ തക്കാളി സോസിൽ ഇതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് അധികമാണ്. മേൽപ്പറഞ്ഞ പല ഭക്ഷണങ്ങൾക്കൊപ്പവും നാം അകത്താക്കുന്ന തക്കാളി സോസും രാത്രികാലങ്ങളിൽ ഒഴിവാക്കേണ്ടതാണ്. പോപ്കോൺ. രാത്രിയിൽ സിനിമയോ വെബ് സീരീസോ ഒക്കെ കണ്ടുകൊണ്ട് പോപ്കോൺ തിന്നിരിക്കാൻ നല്ല രസമായിരിക്കും പലർക്കും. പക്ഷേ ട്രാൻസ്ഫാറ്റും ഉപ്പും നിറയെ അടങ്ങിയ പോപ്കോണും രാത്രികാലങ്ങളിൽ കഴിക്കരുത്. Thanks for watching my video. നിങ്ങൾക്കെൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റാ.